നമസ്കാരം. ഉത്തർപ്രദേശിൽ എൻ ഡി എക്ക് ഞെട്ടൽ നൽകി ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം. സംസ്ഥാനത്ത് ബി ജെ പി കനത്ത തിരിച്ചടിയാണ് നേരിടുന്നത്. എൺപത് സീറ്റുകളിൽ നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ ഇന്ത്യ മുന്നണി മുന്നിട്ട് നിൽക്കുകയാണ്. എന്നാൽ മുപ്പത്തിയാറ് സീറ്റുകളിലാണ് എൻ ഡി എ മുന്നിട്ട് നിൽക്കുന്നത്. മുപ്പത്തിയഞ്ച് സീറ്റുകളിൽ സമാജ്വാദി പാർട്ടി ലീഡ് ചെയ്യുമ്പോൾ ഏഴ് സീറ്റുകളിൽ കോൺഗ്രസും ലീഡ് ചെയ്യുന്നു. എൻ ഡി എയുടെ ഭാഗമായ രാഷ്ട്രീയ ലോക്ദൾ രണ്ട് സീറ്റിൽ ലീഡ് ചെയ്യുമ്പോൾ മറ്റുള്ളവർ രണ്ട് സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുന്നു. മറുവശത്ത് ആകെയുള്ള എൺപത് സീറ്റുകളിൽ എഴുപത്തിയഞ്ച് സീറ്റുകളിലാണ് ബി ജെ പി മത്സരിക്കുന്നത്. അഞ്ച് സീറ്റുകളാണ് ആർ എൽ ഡി ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾക്കായി മാറ്റിവെച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിനാല് സീറ്റുകളാണ് എൻ ഡി എ സഖ്യം സ്വന്തമാക്കിയത്. അതിൽ അറുപത്തിരണ്ട് സീറ്റുകളും ബി ജെ പി ആയിരുന്നു സ്വന്തമാക്കിയത്. രാമക്ഷേത്രം ഉൾപ്പെടെയുള്ള വൈകാരിക വിഷയങ്ങൾ വോട്ടായി പ്രതിഫലിക്കുമെന്ന് ബി ജെ പി കണക്ക് കൂട്ടിയിരുന്നു. ഇതിനാണ് തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വലിയ മുന്നേറ്റമാണ് ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് ലഭിച്ചത്. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിൽ കോൺഗ്രസിന്റെ അജയ് റായിക്കിനെതിരെ ആറായിരത്തിലേറെ വോട്ടിന് പിന്നിലായത് ബി ജെ പിക്ക് ഞെട്ടൽ നൽകിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ബി എസ് പിക്ക് പത്തും സമാജ്വാദി പാർട്ടിക്ക് അഞ്ചും അപ്നാദളിന് ഒരു സീറ്റുമാണ് ലഭിച്ചത്. കോൺഗ്രസ് അന്ന് ഒറ്റ സീറ്റിൽ ഒതുങ്ങി. ഇത്തവണ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഒരുമിച്ച് മത്സരിക്കാനുള്ള എസ് പി കോൺഗ്രസ് പാർട്ടികളുടെ തീരുമാനമാണ് ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറ്റിമറിച്ചത്. പതിനേഴ് സീറ്റിൽ മാത്രം മത്സരിച്ചാണ് കോൺഗ്രസ് ഒൻപതിടത്ത് ലീഡ് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ വെറും അഞ്ച് സീറ്റുകളിൽ ഒതുങ്ങിയ എസ് പി ഗംഭീര തിരിച്ചുവരവാണ് നടത്തിയത്. സംസ്ഥാനത്ത് എഴുപതിലേറെ സീറ്റുകളിൽ ബി ജെ പി വിജയിക്കുമെന്നായിരുന്നു എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത്. എന്നാൽ അതിനെയെല്ലാം തള്ളിക്കളയുന്ന ജനവിധിയാണ് യു പിയിൽ നിന്ന് വരുന്നതെന്നാണ് സൂചന. അതേസമയം തുടർച്ചയായി മൂന്നാം തവണയും നരേന്ദ്രമോദിയും എൻ ഡി എയും അധികാരത്തിലേക്കെന്ന് സൂചിപ്പിച്ചുള്ള തെരഞ്ഞെടുപ്പ് ഫലസൂചനകളാണ് പുറത്തുവരുന്നത്. ലീഡ് നില പുറത്തു വരുമ്പോൾ മുന്നൂറ് സീറ്റിനരികെ ലീഡ് നേടി എൻ ഡി എ മുന്നണി അധികാരത്തിലേക്കെന്നാണ് സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും വാരണാസിയിൽ ഒരു ഘട്ടത്തിൽ ആറായിരത്തിലധികം വോട്ടുകൾക്ക് പിന്നിൽ പോയത് ബി ജെ പിക്ക് വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത്. എന്നാൽ പിന്നീട് മോദിയും ലീഡെടുത്തു. കഴിഞ്ഞ തവണ അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച സ്മൃതി ഇറാനി ഇത്തവണ പതിനയ്യായിരത്തിലധികം വോട്ടുകൾക്ക് പിന്നിലായിരുന്നു. ദേശീയതലത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകളിലാണ് എൻ ഡി എ ലീഡ് ചെയ്യുന്നത്. ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുന്നു. ഉത്തർപ്രദേശിന് പുറമെ മഹാരാഷ്ട്ര, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. മഹാരാഷ്ട്രയിൽ ഇരുപത്തിയേഴ് സീറ്റുകളിൽ ഇന്ത്യ സഖ്യമാണ് ലീഡ് ചെയ്യുന്നത്. പഞ്ചാബിൽ പത്ത് സീറ്റിലും ഇന്ത്യ സഖ്യമാണ് മുന്നിട്ട് നിൽക്കുന്നത്. എൻ ഡി എക്ക് ഒരു സീറ്റ് പോലും ലീഡ് ചെയ്യാൻ കഴിയുന്നില്ല. കേരളത്തിൽ രണ്ട് സീറ്റുകളിൽ വിജയം ലക്ഷ്യമിട്ടാണ് ബി ജെ പി കുതിക്കുന്നത്. തിരുവനന്തപുരത്തും തൃശൂരിലുമാണ് ഈ മുന്നേറ്റം. തൃശൂരിൽ വിജയം ഉറപ്പിച്ച സുരേഷ് ഗോപി വൻ ലീഡിലേക്കാണ് കുതിക്കുന്നത്. അതേസമയം തിരുവനന്തപുരത്ത് ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് മുന്നിലാണ് രാജീവ് ചന്ദ്രശേഖർ. തരൂർ ശക്തമായ മത്സരമാണ് ഇവിടെ നേരിടുന്നത്. കേരളത്തിൽ പതിനേഴ് സീറ്റുകളിൽ യു ഡി എഫും തൃശൂരിലും തിരുവനന്തപുരത്തും എൻ ഡി എയും ആലത്തൂരിൽ മാത്രം എൽ ഡി എഫും ലീഡ് ചെയ്യുന്നു. അതിനിടെ ഉത്തർപ്രദേശിലെ പല ജില്ലകളിലും പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകരെ വീട്ടുതടങ്കലിലാക്കിയെന്ന ആരോപണവുമായി സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് രംഗത്ത് വന്നിരുന്നു. പോലീസും ജില്ലാ ഭരണകൂടവും ചേർന്ന് പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകരെ വോട്ടെണ്ണലിൽ പങ്കെടുക്കാൻ കഴിയാത്ത വിധം വീട്ടുതടങ്കലിലാക്കി എന്നായിരുന്നു അഖിലേഷ് ആരോപിച്ചത്. കസ്റ്റഡിയിലെടുത്തവരെ ഉടൻ മോചിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സുപ്രീം കോടതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും പോലീസ് മേധാവിയും ടാഗ് ചെയ്താണ് അഖിലേഷ് യാദവിന്റെ പോസ്റ്റ്. മിർസാപൂർ, അലിഗഡ്, കനൌജ് ഒഴികെയുള്ള ജില്ലകളിലെ ജില്ലാ ഭരണകൂടവും പോലീസും ചേർന്ന് പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകരെ നിയമവിരുദ്ധമായി വീട്ടുതടങ്കലിലാക്കി എന്നാണ് അഖിലേഷ് ആരോപിച്ചത്. എല്ലാ പാർട്ടികളും സമാധാനപരമായി പ്രവർത്തിക്കുമ്പോൾ സർക്കാരും ജില്ലാ ഭരണകൂടങ്ങളും പൊതുജന രോഷത്തിനിടയാക്കുന്ന കാര്യങ്ങൾ ചെയ്യരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.